പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ഫോറൻസിക് സർജൻ ഇല്ലാതായിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഫോറൻസിക് സർജന്റെ അഭാവം മൂലം അപകട മരണങ്ങളിൽ ഉൾപ്പെടെയുള്ള പോസ്റ്റ്മോർട്ടങ്ങൾ idukki മെഡിക്കൽ കോളേജിൽ ചെയ്യേണ്ട സാഹചര്യമാണ്. നിലവിൽ തോട്ടമേഖലയിലെ ഏക ആശ്രയമായ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ അടിയന്തരമായി ഫോറൻസിക് സർജനെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ഒരു വർഷം മുൻപാണ് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ഫോറൻസിക് സർജനെ നിയമിച്ചത്. ഇവിടെ ഉണ്ടായിരുന്ന ഫോറൻസിക് സർജൻ ഡോക്ടർ ആദർശ് രാധാകൃഷ്ണൻ വനത്തിൽ വെച്ച് കാട്ടാനയുടെ അക്രമത്തിൽ മരിച്ച ആദിവാസി വീട്ടമ്മ സീതയുടെ മരണവുമായി ബന്ധപ്പെട്ട് വിവാദത്തെ തുടർന്ന് നീണ്ട അവധിയിൽ പ്രവേശിച്ചു. തുടർന്ന് പകരം ഫോറൻസിക് സർജനെ ഇവിടെ നിയമിച്ചിട്ടില്ല. പീരുമേട് താലൂക്കിലെ തോട്ടം തൊഴിലാളികൾ കൂടുതൽ താമസിക്കുന്ന പ്രദേശങ്ങൾ നിരവധിയാണ്. ഇവിടെ ഉണ്ടാകുന്ന അപകട മരണങ്ങൾ ഉൾപ്പെടെയുള്ള മരണങ്ങളിൽ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടി വരുമ്പോൾ idukki മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകേണ്ടതായി വരുന്നു. പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ നിന്നും idukki മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ടി വരുമ്പോൾ വലിയ സാമ്പത്തിക നഷ്ടവും സമയനഷ്ടവും ഉണ്ടാകുകയാണ്.
താലൂക്ക് ഹോസ്പിറ്റലിൽ ഏതാണ്ട് ഒരു വർഷം മുൻപ് നിയമിച്ച ഫോറൻസിക് സർജൻ നിലവിൽ ഇല്ലാത്ത സാഹചര്യമാണ് ഉള്ളത്. നാല് മാസം മുൻപ് പ്ലാക്കത്തോട്ടത്തിൽ ആന ആക്രമിച്ച് കൊലപ്പെടുത്തിയ വിവാദമായ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാല് മാസമായി ഡോക്ടറില്ലാത്ത സാഹചര്യമാണ് ഉള്ളത്. അടിയന്തരമായി തോട്ടമേഖലയിൽ ഏതെങ്കിലും വിധത്തിലൊരു മരണം സംഭവിച്ചാൽ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി idukki മെഡിക്കൽ കോളേജിനെയോ അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിനെയോ ആശ്രയിക്കേണ്ട ഒരു ഗതികേടിലാണ് ഇവിടുത്തെ ജനങ്ങൾ. അതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് ഡോക്ടറിനെ നിയമിക്കാൻ വേണ്ട നടപടി.
തോട്ടം തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുമുണ്ട്. ഇതുമൂലം സാധാരണക്കാരായ ആളുകൾ ഇവിടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ അടിയന്തരമായി സ്ഥിരം ഫോറൻസിക് സർജനെ നിയമിക്കണം എന്ന ആവശ്യം ഇപ്പോൾ ശക്തമായിരിക്കുകയുമാണ്. News bureau, Peermade.